ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി ശങ്കരമംഗലം പാടശേഖരത്ത് ഡ്രോൺ ഉപയോഗിച്ച് നെൽകൃഷിക്ക് വളപ്രയോഗം. കൃഷിഭവന്റെ നേതൃത്വത്തിലായിരുന്നു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വളപ്രയോഗം നടത്തിയത്.
ശാസ്ത്രീയ നെൽകൃഷി പ്രോത്സാഹനത്തിന്റെ ഭാഗമായി പട്ടാമ്പി കൃഷിഭവന്റെ മേൽനോട്ടത്തിലാണ് 20 ഏക്കർ നെൽകൃഷിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഡ്രോൺ ടെക്നോളജി ഉപയോഗിച്ച് സൂക്ഷ്മ മൂലക മിക്സിന്റെ വളപ്രയോഗം നടത്തിയത്. പട്ടാമ്പി ശങ്കരമംഗലം പാടശേഖരത്തിലായിരുന്നു ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നടത്തിയത്. ഒരു ഏക്കറിന് 2 കിലോ സമ്പൂർണ്ണയാണ് ഉപയോഗിച്ചത്. Micro nutrient foliar application drone അധിഷ്ഠിത വളപ്രയോഗമാണ് ഇവിടെ നടന്നത്. മറ്റു പാടശേഖരങ്ങളിലേക്കും ഈ സാങ്കേതിക വിദ്യ എത്തിക്കുവാൻ വേണ്ട നടപടികൾ നഗരസഭ ആലോചിക്കുന്നുണ്ട്. വളപ്രയോഗം ചുരുങ്ങിയ സമയം കൊണ്ട് ചുരുങ്ങിയ ചെലവിൽ നടത്താമെന്നതാണ് ഇതിന്റെ ആകർഷകം. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വളപ്രയോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ിൽ പ്രവർത്തിക്കുന്ന കൃഷിഭവന്റെ നേതൃത്വത്തിൽ നമ്മുടെ പാടശേഖരങ്ങളിൽ ജൈവ വളം ഇന്ന് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് തളിക്കാൻ നമ്മൾ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കർഷക തൊഴിലാളികളെ ലഭിക്കാത്ത സാഹചര്യത്തിലും അതുപോലെ തന്നെ കൂലിച്ചെലവിൻ്റെ കാര്യത്തിലും വളരെയധികം കർഷകർ ബുദ്ധിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള യന്ത്രവൽകൃത യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ജൈവവള പ്രയോഗം, കീടനാശിനി പ്രയോഗം നടത്തുന്ന മൂലം കർഷകർക്ക് വളരെയധികം സഹായകരമായിരിക്കും. അതോടൊപ്പം തന്നെ ഇത് പട്ടാമ്പി നഗരസഭയുടെ ഈ കൃഷിഭവന്റെ കീഴിൽ ആദ്യമായിട്ടൊരു പരീക്ഷണം എന്ന നിലയിലാണ് ഈ പാടശേഖരത്തെ ഇന്ന് നടത്തുന്നത്. ഇത് നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ എല്ലാ പാടശേഖരത്തേക്കും ഇത് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് നഗരസഭ തയ്യാറാക്കുന്നത്. അതോടൊപ്പം തന്നെ കർഷകർക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നഗരസഭ എന്നും കർഷകരോടൊപ്പം പിന്തുണയിൽ ഉണ്ടാവും എന്നുകൂടി അറിയിക്കുകയാണ്.
സ്ഥിരസമിതി അധ്യക്ഷ കവിത അധ്യക്ഷയായിരുന്നു. കൃഷി ഓഫീസർ സൂര്യ, പാടശേഖര സമിതി സെക്രട്ടറി ശ്രീനിവാസൻ, കൗൺസിലർ ഹമീദ്, വിജയകുമാർ, പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.